ഉത്തരേന്ത്യയിലെ പന്തയ കേന്ദ്രമായ സട്ടാ ബസാറിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇപ്പോൾ ലീക്കായി പുറത്തു വന്നിരിക്കുന്നത്. സട്ടാ ബസാർ പന്തയത്തിൻ്റെ കേന്ദ്രമാണ്. നിരവധി ഇലക്ഷൻ പ്രവചനങ്ങൾ നടത്തി പന്തയത്തിൽ സജീവമാകുന്ന ഒരു ഒരു ടീമാണ്. അവരുടെ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇപ്പോൾ ലീക്കായി പുറത്തു വന്നിരിക്കുന്നത്. ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ ബി ജെ പിക്കും ഇന്ത്യ സഖ്യത്തിനും കിട്ടുന്ന വോട്ടുകളാണ് അവർ പറയുന്നത്. ആദ്യം ഡൽഹി, ഡൽഹിയിൽ ഏഴ് സീറ്റിൽ അഞ്ച് സീറ്റും ഇന്ത്യ സഖ്യം നേടുമെന്നും മൂ രണ്ട് സീറ്റ് രണ്ട് സീറ്റ് മാത്രമേ ബി ജെ പി നേടുകയുള്ളൂവെന്നുമാണ് പറയുന്നത്. ഏഴ് സീറ്റും ബി ജെ പി കഴിഞ്ഞ തവണ നേടിയതാണ്. അടുത്ത ലഡാക്ക്, ലഡാക്കിൽ രണ്ട് സീറ്റാണുള്ളത്. രണ്ട് സീറ്റിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ബി ജെ പിയും കരസ്ഥമാക്കും. പിന്നെ കാശ്മീരിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റിൽ ആറും ഇന്ത്യ സഖ്യം നേടുമെന്നും പറയുന്നു. അടുത്തത് ബംഗാളാണ്. ബംഗാളിൽ മുപ്പത്താറ് ആറ് എന്ന നിലയിലാണ്. അതായത് ബംഗാളിൽ ബി ജെ പി തനിച്ച് ആറ് സീറ്റ് നേടുകയുള്ളൂ, മറ്റുള്ളവരെല്ലാവരും കൂടി മുപ്പത്താറ് സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് മണിപ്പൂരാണ്. മണിപ്പൂരിൽ രണ്ട് സീറ്റും ഇന്ത്യ സഖ്യം നേടും. അടുത്തത് മേഘാലയ, മേഘാലയയിൽ രണ്ട് സീറ്റുള്ള രണ്ട് സീറ്റും ബി ജെ പി കരസ്ഥമാക്കും. അടുത്തത് മിസോറാം, നാഗാലാൻഡ് എന്നുള്ള സംസ്ഥാനങ്ങളാണ്. രണ്ട് സ്ഥലത്തും ഓരോരോ സീറ്റാണുള്ളത്, രണ്ടും ഇന്ത്യ സഖ്യം നേടുകയും ചെയ്യും. അടുത്തത് രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് സീറ്റാണുള്ളത്. ഇരുപത്തഞ്ചിൽ പന്ത്രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യവും പതിമൂന്ന് സീറ്റ് ബി ജെ പിയും നേടും. അടുത്തത് പഞ്ചാബാണ്. പഞ്ചാബിൽ ഇന്ത്യ സഖ്യം, അതായത് ആപ്പും കോൺഗ്രസും കൂടിയാണ് അവിടെ തനി തനി മത്സരിക്കുകയാണെങ്കിലും ഇന്ത്യ സഖ്യത്തിന് വേണ്ടി മത്സരിക്കുകയാണ്. അവർ പതിമൂന്ന് സീറ്റും അവർ കരസ്ഥമാക്കും. അടുത്ത ഹരിയാനയാണ്. ഹരിയാനയിൽ പത്ത് സീറ്റാണുള്ളത്. പത്തിൽ എട്ട് സീറ്റും ഇന്ത്യ സഖ്യം നേടുകയും രണ്ട് സീറ്റ് മാത്രമേ ബി ജെ പി നേടാനാവുകയുള്ളൂ എന്ന് പറയുന്നത്. അടുത്തത് ഒറീസയാണ്. ഒറീസയിൽ അഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യവും ഒൻപത് സീറ്റ് ബി ജെ പിയും നേടും. അടുത്തത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ മുപ്പത് സീറ്റ് ഇന്ത്യ സഖ്യവും പതിനെട്ട് സീറ്റ് ബി ജെ പിയും B J P B J P സഖ്യവും നേടും. അടുത്തത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ പത്ത് സീറ്റ് ഇന്ത്യ സഖ്യവും നാല് സീറ്റ് മാത്രമേ ബി ജെ പിയും നേടുകയുള്ളൂ. അടുത്തത് ഹിമാചലാണ്. ഹിമാചലിൽ നാല് സീറ്റിൽ നാലും ബി ജെ പിയാണ് നേടുക. കഴിഞ്ഞ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസ് ഹിമാചൽ പിടിച്ചെടുത്തതായിരുന്നു. അടുത്തത് ഗുജറാത്താണ്. ഗുജറാത്തിൽ ഏഴ് സീറ്റ് ഇന്ത്യ സഖ്യവും പത്തൊൻപത് സീറ്റ് ബി ജെ പിയുമാണ് നേടുക.
അടുത്ത സംസ്ഥാനം തെലുങ്കാനയാണ്. തെലുങ്കാന ഇന്ത്യ സഖ്യം പതിനൊന്ന് സീറ്റും ബി ജെ പി മൂന്ന് സീറ്റിൽ ഒതുങ്ങുകയും ചെയ്യും. അവിടെ കഴിഞ്ഞ പ്രാവശ്യം നാല് സീറ്റുണ്ടായിരുന്നു ബി ജെ പിക്ക്, അത് മൂന്ന് സീറ്റായി കുറയുകയാണ്. അടുത്ത തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ മുപ്പത്തൊൻപതിൽ മുപ്പത്തൊൻപതും ഇന്ത്യ സഖ്യം തൂത്തുവാരുമെന്നാണ് പറയുന്നത്. അടുത്തത് കർണാടകയാണ്. കർണാടകയിൽ ഇരുപത്തഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റിൽ ബി ജെ പി ഒതുങ്ങുകയും ചെയ്യും. കഴിഞ്ഞ തവണ ഇരുപത്താറ് ഇരുപത്തിയേഴ് സീറ്റുകൾ വരെ ഇരുപത്താറ് സീറ്റ് വരെ ബി ജെ പി സഖ്യം ബി ജെ പി നേടിയാണ്. അവിടെ ഈ തവണ മൂന്ന് സീറ്റിൽ ബി ജെ പി ഒതുങ്ങും. അടുത്തത് കേരളം. കേരളത്തിൽ ഇരുപതിൽ ഇരുപതും ഇന്ത്യ സഖ്യത്തിനാണ്. അടുത്തത് ബീഹാറാണ്. ബീഹാറിൽ ഇരുപത്തി ഒൻപത് സീറ്റ് ഇന്ത്യ സഖ്യവും പതിനൊന്ന് സീറ്റിൽ മാത്രം ബി ജെ പിയും ഒതുങ്ങും. അടുത്തത് ഛത്തീസ്ഗഡാണ്. ഒൻപത് സീറ്റ് ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റ് ബി ജെ പിയും നേടും. അടുത്തത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ നാൽപ്പത്തി മൂന്ന് സീറ്റ് ഇന്ത്യ സഖ്യവും മുപ്പത്തിയേഴ് സീറ്റ് മാത്രമാണ് ബി ജെ പിയും നേടുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപതിൽ കൂടുതൽ സീറ്റുകൾ നേടിയതാണ് ബി ജെ പി ഉത്തർപ്രദേശിൽ. അടുത്തത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ മൂന്ന് സീറ്റ് ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റ് ബി ജെ പിയും നേടും. അടുത്തത് സിക്കിമാണ്. സിക്കിമിൽ ഒരു സീറ്റ് ഉണ്ട്, അത് ഒന്ന് ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ത്രിപുര ത്രിപുരയാണ്. ത്രിപുരയിൽ രണ്ട് സീറ്റിൽ ഓരോരോ സീറ്റ് ഇന്ത്യ ഇന്ത്യ സഖ്യവും ബി ജെ പിയും നേടും. അടുത്തത് അരുണാചല. അരുണാചലിൽ രണ്ട് സീറ്റിൽ ഓരോ സീറ്റ് ഇന്ത്യ സഖ്യവും ബി ജെ പിയും നേടും. അടുത്തത് അസാമാണ്. അസാമിൽ എട്ട് സീറ്റ് ഇന്ത്യ സഖ്യവും ആറ് സീറ്റിൽ ബി ജെ പി ഒതുങ്ങും. അടുത്തത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ പത്ത് സീറ്റ് ഇന്ത്യ സഖ്യവും പത്തൊൻപത് സീറ്റ് ബി ജെ പിയും നേടും. അടുത്തത് ലക്ഷദ്വീപും പുതുച്ചേരിയുമാണ്. ആ രണ്ട് സീറ്റുകളും ആ രണ്ട് സീറ്റും ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യവും മൂന്ന് സീറ്റ് ബി ജെ പി സഖ്യവും നേടും. ബാക്കി സീറ്റുകൾ വൈ എസ് ആർ കോൺഗ്രസും കരസ്ഥമാക്കും.